സംസ്ഥാനത്തും തലസ്ഥാന നഗരിയിലും വിവിധ വിപുലമായ ചടങ്ങുകളാണ് സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് നടന്നത്. തിരുവനന്തപുരത്തെ ചടങ്ങുകൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അമൽ തേനമ്പറമ്പിൽ നൽകും. അമൽ, നമസ്കാരം. ഒപ്പം സ്വാതന്ത്ര്യദിനാശംസകളും.
Celebration, advance column of from the right of platoon.
എങ്ങനെയായിരുന്നു തിരുവനന്തപുരത്തെ ചടങ്ങുകൾ?
സ്വാതന്ത്ര്യദിനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനവും പരേഡിൽ അഭിവാദ്യം സ്വീകരിക്കലും പതാക ഉയർത്തലും അല്പസമയങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രി നടത്തി. സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് പരിപാടികൾ നടക്കുന്നത്. ശക്തമായ മഴയത്താണ് ഇപ്പോൾ പരേഡ് അടക്കം പുരോഗമിക്കുന്നത്. മുഖ്യമന്ത്രി പരേഡ് പരിശോധിച്ചതും വലിയ മഴയത്തായിരുന്നു. എന്തായാലും ഇപ്പോഴും പരേഡ് പുരോഗമിക്കുകയാണ്. KP ബറ്റാലിയനുകളുടെ പരേഡാണ് ഇതിനോടകം തന്നെ കടന്നുപോയത്. ഇനി India reserve battalion, Tamil Nadu state പോലീസിന്റെ ബറ്റാലിയൻ അടക്കമുള്ളവയുടെ പരേഡ് നടക്കാൻ ഇരിക്കുകയാണ്. എന്തായാലും ഇവിടെ പതാക ഉയർത്തിയ സമയത്ത് തന്നെ സംസ്ഥാനത്തെ മറ്റ് ജില്ലാ ആസ്ഥാനങ്ങളിലും മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. സ്പീക്കർ എൻ ഷംസീർ നിയമസഭയിലും അതോടൊപ്പം തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാജ്ഭവനിലും പതാക ഉയർത്തി. അതിന് സമാനമായി മറ്റു പലയിടങ്ങളിലും ആഘോഷ പരിപാടികൾ നടക്കുകയാണ്. ഇനിയിപ്പോൾ രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ ലഭിച്ച ആളുകൾക്കുള്ള ആദരവുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിൽ മെഡലുകൾ ലഭിച്ച ആളുകളെ ആദരിക്കുന്ന ചടങ്ങുണ്ട്. അതിനുശേഷമായിരിക്കും ഈ പരിപാടികൾക്ക് സമാപനമാകുക. ശക്തമായ സുരക്ഷാ വലയത്തിന്റെ നടുവിലാണ് തലസ്ഥാന നഗരി എന്തായാലും ഉള്ളത്. പരേഡ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. മോദി.
ഈ ശക്തമായ മഴയത്തും പരേഡ് അങ്ങനെ തന്നെ പുരോഗമിക്കുന്നു എന്ന് കരുതുന്നു അമൽ, മഴയെ അവഗണിച്ചുകൊണ്ട് തന്നെ.
മുഖ്യമന്ത്രി പരേഡ് പരിശോധിച്ച സമയത്ത് മുതൽ തുടങ്ങിയ മഴയാണ്. ആ മഴയ്ക്ക് ഇപ്പോൾ ഒരു കുറവുണ്ട് എന്ന് പറയാൻ കഴിയില്ല. ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന മഴയ്ക്ക് ഒരു അല്പം ശമനമുണ്ട് എന്നുള്ള നിലയിലാണുള്ളത്. പരേഡ് എന്തായാലും പുരോഗമിക്കുന്നുണ്ട്. ഈ പരേഡ് നടക്കുന്ന സ്ഥലത്തടക്കം വെള്ളക്കെട്ടടക്കം കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ പരേഡ് മുഖ്യമന്ത്രി വാഹനത്തിൽ പരിശോധിക്കുമ്പോഴും കുടചൂടി പോകേണ്ട അവസ്ഥയായിരുന്നു. എന്തായാലും നല്ല മഴ തലസ്ഥാനത്തുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പുണ്ടായിരുന്നു. അതിനാൽ തന്നെ അത്തരത്തിലുള്ള മുൻകരുതലുകളെല്ലാം തന്നെ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. പരേഡ് ഇപ്പോൾ കടന്നു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ ഉള്ളത് തമിഴ്നാട് സ്റ്റേറ്റ് പോലീസിന്റെ ഒരു ബറ്റാലിയൻ കടന്നു പോകുന്നതാണ് കാണുന്നത്. അതിനുശേഷം തിരുവനന്തപുരം സിറ്റി പോലീസിന്റെ ഒരു പ്ലാറ്റൂൺ വരാനിരിക്കുന്നു. കേരള ജയിൽ വകുപ്പിന്റെ പ്ലാറ്റൂണാണ് അതിന് പിന്നാലെ വരിക. അങ്ങനെ ഈ പരേഡ് ആകെ ഇപ്പോൾ സായുധരായ 15 സംഘങ്ങളും സായുധരല്ലാത്ത 11 സംഘങ്ങളുമാണ് ഈ പരേഡിന്റെ ഭാഗമാകുന്നത്. NCCയും NSSും അടക്കമുള്ള അവരുടെ പ്ലാറ്റൂണുകളും ഈ പരേഡിൽ അണിനിരക്കുന്നുണ്ട്.
മറ്റെന്തൊക്കെ പരിപാടികൾ ഈ ചടങ്ങിന്റെ ഭാഗമായി, ഈ ഔദ്യോഗികമായി പതിവായി നടക്കുന്ന പരിപാടികളല്ലാതെ മറ്റെന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഇതിന്റെ ഒപ്പം നടക്കുന്നുണ്ടോ? അതായത് സ്കൂളുകൾ പങ്കെടുക്കുന്നുണ്ടോ? അവരുടെ പരിപാടികളുണ്ടോ? ഈ ദേശീയ ഗാനമടക്കമുള്ളവ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അടുത്തതായി പരേഡിൽ പങ്കെടുക്കുന്ന കണ്ടിജന്റ് ലൈൻ ഫോർമേഷനിൽ ക്വിക്ക് മാർച്ചിൽ വന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ.
വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം എല്ലാ കൊല്ലവും സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികളിൽ സംസ്ഥാന സർക്കാർ ഉറപ്പുവരുത്തുന്നതാണ്. ഇത്തവണയും വിദ്യാർത്ഥികൾ തന്നെയാണ് ഭൂരിഭാഗവും ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രത്യേകം ക്ഷണിക്കപ്പെട്ട അതിഥികളും ഈ പരിപാടിക്കായി എത്തിയിട്ടുണ്ട്. നിലവിലെന്തായാലും മുഖ്യമന്ത്രി പരേഡ് പരിശോധിക്കുകയാണ്. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശമുണ്ടാകും. അതിനുശേഷം കമാൻഡർ ഈ മുഖ്യമന്ത്രിക്ക് മുൻപാകെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ചടങ്ങുണ്ട്. അതിനുശേഷമായിരിക്കും ഈ പോലീസ് മെഡലുകൾ ലഭിച്ചവർക്ക് അത് സമ്മാനിക്കുക. അതിൽ ഈ ഏറ്റവും മികച്ച കണ്ടിജന്റിനുള്ള അവാർഡ് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ ട്രോഫിയും ഈ ചടങ്ങിൽ വെച്ച് സമ്മാനിക്കും. സായുധ സേന പതാക ഫണ്ടിലേക്ക് ഏറ്റവും കൂടുതൽ തുക സമാഹരിച്ചവർക്കുള്ള ഒരു റോളിംഗ് ഷീൽഡ് മുഖ്യമന്ത്രി സമ്മാനിക്കുന്നുണ്ട്. അതും ഈ ചടങ്ങിൽ വെച്ച് നടക്കും. ഏറ്റവും കൂടുതൽ തുക സമാഹരിച്ചത് തിരുവനന്തപുരം ആണ്. അതോടൊപ്പം തന്നെ കാസർഗോഡിനും അത് സംബന്ധിച്ചൊരു പുരസ്കാരമുണ്ട്. അതിനുശേഷം ഈ കുട്ടികളുടെ ദേശഭക്തി ഗാനാലാപനങ്ങൾ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും മുഖ്യമന്ത്രി മടങ്ങുന്നത്. അതുവരെയും ഇവിടെ, അതായത് 10:27 വരെയാണ് ചടങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതനുസരിച്ച് ഇപ്പോൾ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്.
ശരി, അമൽ തേനമ്പറമ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്. സംസ്ഥാനത്തും ഇപ്പോൾ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായുള്ള പരേഡാണ് നടക്കുന്നത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അഭിവാദനം അർപ്പിക്കുന്നതിലേക്കായി ഓരോ വ്യൂഹങ്ങളും കടന്നു വരികയാണ്.
മുഖ്യമന്ത്രി പരേഡ് സ്വീകരിക്കുകയാണ്. തുടർന്ന് ഇനി അഭിസംബോധന ചെയ്ത് സംസാരിക്കും. മുഖ്യമന്ത്രിയുടെ സ്വാതന്ത്ര്യ ദിന ആഘോഷ സന്ദേശം ഉണ്ടാകും.